ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു വറുത്തെലിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ വൻപയറാണ് എടുത്തിരിക്കുന്നത്. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു 3 വിസിൽ വരെ അടിച്ചു കഴിഞ്ഞാൽ പയർ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങേനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആദ്യമായിട്ട് നമ്മൾ മത്തങ്ങേനെ ഒരു പാനിലേക്ക് ഇട്ടതിന് ശേഷം ഇത് വേവാനായിട്ട് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് പയർ വേവിച്ചെടുക്കാം കേട്ടോ. അത് ഏകദേശം ഒരു 3 വിസിലുകൊണ്ട് തന്നെ നമുക്ക് പയർ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഈ മത്തങ്ങയിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിൽ നമ്മൾ ഉപ്പിടാതെയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. പിന്നീട് മത്തങ്ങയിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യമായി കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നീട് എരിവിനും ഒരു കളറിനും വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ മത്തങ്ങേനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവാവണ വരേക്ക് ആദ്യം നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതേ സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങയും അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകവും പിന്നെ എരിവിനായിട്ട് ഒരു പച്ചമുളകും എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി ഈ മത്തങ്ങ വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മത്തങ്ങ ഉടയാത്ത രീതിയിൽ നമുക്കിതിനൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകല്ലേ നോക്കാം. കാരണം നമ്മൾ വൻപയറിൽ ഉപ്പ് ചേർക്കാതെയാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റും കൂടിയും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ഇതിലേക്ക് ഈ സമയത്ത് തന്നെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പിൽ ഞാൻ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രമാണ് അരപ്പ് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇത് മത്തങ്ങ ഉടഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചെടുക്കാം. എന്നാലും ആ അരപ്പൊന്ന് ചൂടായി വരേണ്ട ആവശ്യമുള്ളൂ. ഇതേ നേരം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങേനൊന്ന് വറുത്തെടുക്കാനുണ്ട്. ആദ്യം നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം കടുക് ഒന്ന് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു 2 തണ്ട് വറ്റൽമുളകാണ്, അതും കൂടി ചേർത്ത് നല്ല ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലും കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരിക്കണ ഒരു അരമുറി അല്ലെങ്കിൽ ഒരു പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഈ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്കും ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മീഡിയം ഫ്ലെയിമിലിടാൻ, ഇല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ പാകത്തിന് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് ഈ വറുത്ത തേങ്ങയും കടുകും നമുക്ക് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മത്തങ്ങ ഒന്ന് കുഴഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ ഇതിനെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ varuthelisery. അപ്പോൾ എത്ര സിമ്പിളാണെന്നിപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.